ബിലീവേഴ്സ് ചർച്ചിന്റെ പരാതിയിൽ ഐ ടു ഐ ചാനൽ പ്രവർത്തകർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച കോടതി. I to I online channel അവതാരകൻ സുനിൽ, മാർക്കറ്റിംഗ് മാനേജർ രാജേഷ് ബാബുവിനും അറസ്റ്റ് നടപടികളുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് വന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ കെ പി യോഹന്നാന്റെ മരണം കൊലപാതകം എന്ന വാർത്ത നൽകി എന്നായിരുന്നു പരാതി. കെ പി യോഹന്നാന്റെ മരണം കൊലപാതകമാണ് എന്ന് തെറ്റിദ്ധാരണ പരത്തും വിധം വ്യാജ വാർത്ത നൽകുകയും വാർത്ത നൽകാതിരിക്കാൻ പരസ്യമോ പണമോ നൽകണം എന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും വ്യാജ വാർത്ത നൽകി ബിഷപ്പുമാരെ അവഹേളിക്കുകയും വിശ്വാസികൾക്കിടയിൽ കലാപമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി മാർ മാത്യു സിൽവാനിയോസ് നൽകിയ പരാതിയിന്മേൽ മ്യൂസിയം പോലീസ് സുനിൽ മാത്യുവിനും രാജേഷ് ബാബുവിനുമെതിരെ I P C നൂറ്റി അൻപത്തിമൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റിയാറ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് വകുപ്പുകളും I P C മുന്നൂറ്റി എൺപത്തിനാല് പ്രകാരം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ വസ്തുതാപരമായ കാര്യങ്ങളാണ് പുറത്തുവിട്ടത് എന്ന് കേസുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള വീഡിയോയിൽ ചാനൽ വ്യക്തമാക്കിയിരുന്നു. ബിലീവേഴ്സ് ചർച്ച് കേസ് നൽകി വേട്ടയാടുന്നു എന്നും കേസ് അടിസ്ഥാനമില്ലാത്തത് എന്നും പിന്നീടുള്ള ഐ ടു ഐ ചാനൽ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ഇരുഭാഗത്തെയും വാദങ്ങൾ കോടതി കേൾക്കുകയും ചെയ്തു. പരാതിക്കാരനായ മാർ മാത്യു സിൽവാനിയോസ് അഭിഭാഷകനെ വയ്ക്കുകയും ചെയ്തിരുന്നു. പോലീസിന് മുന്നിൽ ഹാജരാകണം എന്ന് കാട്ടി മ്യൂസിയം പോലീസ് ഒന്നിലധികം തവണ രണ്ടുപേർക്കും നോട്ടീസ് നൽകിയിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് ആദ്യം കേസെടുത്തിരുന്നത് എന്നതിനാൽ സ്റ്റേഷനിൽ ഹാജരാകാം എന്ന് അറിയിച്ചിരുന്നു എന്നാണ് സുനിൽ മാത്യു തനിക്കെതിരെ മ്യൂസിയം പോലീസ് എടുത്ത കേസുമായി ബന്ധപ്പെട്ട് തന്റെ ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ I P C മുന്നൂറ്റി എൺപത്തിനാലാം വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് കൂടി ചുമത്തിയതോടെ സുനിൽ മാത്യുവും രാജേഷ് ബാബുവും ഒളിവിൽ പോവുകയായിരുന്നു. ഒന്നിലധികം തവണ നോട്ടീസ് നൽകിയിട്ടും പോലീസിന് മുന്നിൽ ഹാജരാകാതെ പോലീസുമായി സഹകരിക്കാതിരുന്നതിനെ തുടർന്ന് തിരുവനന്തപുരം ജവഹർ നഗറിലെ ഐ ടു ഐ ചാനലിന്റെ ഓഫീസിലും സുനിൽ മാത്യുവിന്റെയും രാജേഷ് ബാബുവിന്റെയും വീടുകളിലും ബന്ധുവീടുകളിലും പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്നാണ് കേസിൽ മുൻകൂർ ജാമ്യത്തിന് നീക്കം നടത്തിയത്. അമേരിക്കയിൽ കാർ അപകടത്തിൽ മരണപ്പെട്ട യോഹാൻ മെത്രപ്പൊലിത്തയുടെ മരണം ആസൂത്രിത കൊലപാതകമാണ് എന്നാണ് ചാനൽ പുറത്തുവിട്ടത്. കർശന ഉപാധികളോടെയാണ് ചാനൽ പ്രവർത്തകർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് ഹാജരാക്കണമെന്നും ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾ ജാമ്യം, ബിലീവേഴ്സ് ചർച്ചിനെതിരെ അപകീർത്തികരമായ വാർത്ത നൽകരുത് എന്നും നിർദ്ദേശമുണ്ട്. പോലീസ് അറിയിക്കുന്നതനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്നും ഉപാധികളിലുണ്ട്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാ സ്ഥാപകനും പരമാധ്യക്ഷനുമായ ഡോക്ടർ കെ പി യോഹന്നാൻ മെയ് എട്ടിനായിരുന്നു കാലം ചെയ്തത്. അമേരിക്കയിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശേഷം ആശുപത്രിയിൽ ചികിത്സയ്ക്കിടയിലായിരുന്നു മരണം. അപകടത്തെ തുടർന്നുള്ള ഓപ്പറേഷൻ വിജയകരമായിരുന്നു എങ്കിലും കെ പി യോഹന്നാന് ആശുപത്രി കിടക്കയിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയായിരുന്നു. രാവിലെ പ്രഭാത നടത്തത്തിനിടെ ആയിരുന്നു കാറടിക്കുന്നത്. തുടർന്ന് ഹെലികോപ്റ്റർ ആംബുലൻസ് എത്തി മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അദ്ദേഹം ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നൂറിലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച വ്യക്തിയാണ്. അൻപത്തിരണ്ട് ബൈബിൾ കോളേജുകളും സ്ഥാപിച്ചു. മുന്നൂറ് പുസ്തകങ്ങൾ എഴുതി. ആത്മീയ യാത്ര റേഡിയോ പ്രഭാഷണങ്ങളിലൂടെയാണ് ശ്രദ്ധേയനായത്. News desk Karma News.